ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. pallavi യും സേതുവും സന്തോഷത്തോടുകൂടി അവരുടെ യാത്ര, ആ ഒരു ഭയങ്കര സന്തോഷത്തോടുകൂടി യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ ഇടയിൽ indran വന്ന് ചാടുന്നത്. എന്നാൽ സേതു pallavi എവിടെ പോയി, pallaviക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ അവിടെ മുഴുവൻ നെട്ടോട്ടം ഓടുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? pallaviയെ കണ്ടെത്താനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇനി ഇന്ദ്രന്റെ ചതി പുറത്തു കൊണ്ടുവരുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു അപകടം അവരെ തേടി വരുമെന്ന്. pallaviയും നല്ല ടെൻഷനിലാണ്, എന്ത് ചെയ്യും. പക്ഷെ സേതു ആണെന്നുണ്ടെങ്കിൽ ആ ആ രാത്രി മുഴുവൻ, രാവിലെ pallaviയെ കാണാതായതാണ്. രാവിലെ മുഴുവൻ രാവിലെ മുതൽ രാത്രി വരെ സേതു ആ കാട് മുഴുവൻ അരിച്ചു പറക്കി. പക്ഷെ ഒരിടത്തും pallaviയെ കാണാനായിട്ട് സാധിച്ചില്ല. ഒരുപാട് ദൂരം തേടി pallavi pallavi എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് ആനയുടെ ചിഹ്നം വിളിയും പിന്നെ ഈ മൃഗങ്ങളുടെ ശബ്ദമൊക്കെ സേതു കേൾക്കുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ തിരയുവാണ്. പക്ഷെ ഒരിടത്തും pallaviയെ കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ സേതു ഇങ്ങനെ അവിടെ pallaviയെ തെരഞ്ഞു തെരഞ്ഞു വരുന്ന സമയത്ത് തന്റെ മുഖത്തേക്ക് ഒരു ടോർച്ചിന്റെ വെട്ടം വന്നു. അപ്പൊ ആ ടോർച്ച് വെട്ടം അടിച്ച സമയത്ത് അത് ആരാണെന്ന് നോക്കുമ്പോ ആരോ ഓടിപ്പോകുന്നതായിട്ട് സേതു ശ്രദ്ധിച്ചു. ഉടൻ തന്നെ അയാളുടെ പിന്നാലെ സേതു ഓടി. ഒരുപാട് ദൂരം ഓടി, പക്ഷെ അയാളെ കാണാനായിട്ട് സാധിച്ചതുമില്ല. ഓടി വന്നതും പെട്ടെന്ന് ഒരു മരത്തിൽ ഇടിച്ച് സേതുവിന് പെട്ടെന്ന് ബോധം പോവാണ്. ചെറുതായിട്ട് മുറിയുകയും അങ്ങനെ അവിടെ നിന്ന് തപ്പി തപ്പി അവസാനം പെട്ടെന്ന് സേതു മയങ്ങി വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ഒരാള് സേതുവിന്റെ അടുത്തേക്ക് വന്നു. അതിനുശേഷം സേതു മയങ്ങി വീഴുന്നത് കണ്ടതിന് ശേഷം അയാള് തിരികെ ഓടിപ്പോയി. പക്ഷെ അത് ആരാണ് എന്ന് മുഖം കാണിച്ചിട്ടില്ല. പക്ഷെ ഉറപ്പായിട്ടും indran തന്നെയായിരിക്കും. കാരണം indran അല്ലാതെ അങ്ങനെ ആ രാത്രിയിൽ അവിടെ വരാനായിട്ട് വേറെ ആരും സാധ്യതയില്ല. അത് ഓടിപ്പോയത് ആരാണെന്നോ അല്ലെങ്കിൽ സേതുവിന്റെ അടുത്ത് വന്നിട്ട് നോക്കിയതിന് ശേഷം അയാൾ തിരികെ പോവുകയും ചെയ്തു. അയാ അത് ആരാണെന്നോ എന്താണെന്നോ കാണിച്ചിട്ടില്ല. കാലിന്റെ കാല് വെച്ച് നടന്നു വരുന്ന ആ ഒരു ഇത് ആ ഒരു വിഷ്വൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഉറപ്പായിട്ട് അത് indran തന്നെയാണ്. എന്തായാലും സേതു അവിടെ ബോധം കെട്ട് വീഴുന്നത് വീണ് കിടക്കുന്നത് കണ്ടതിന് ശേഷം നേരെ pallavi, ഈ സമയത്ത് pallavi ആണെന്നുണ്ടെങ്കിൽ ബോധമില്ലാതെ കിടക്കുവാണ്. എന്ത് സംഭവിച്ചു, താൻ എവിടെയാണ് എന്നൊന്നും അറിയത്തില്ല. കുറേ കഴിഞ്ഞപ്പോ pallavi കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോ തനിക്ക് കാവലിരിക്കുന്ന ഇന്ദ്രനെയാണ് pallavi കണ്ടത്. ദേഷ്യത്തോടു കൂടി ചാടി എണീ എഴുന്നേറ്റതിന് ശേഷം നീ എന്തിനാ എന്നെ ഇവിടെ നിന്ന് പിടിച്ചോ ഇവിടെ പിടിച്ചോണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ വീണ്ടും indran ആ തോക്ക് വെച്ച് pallaviയെ ഭീഷണിപ്പെടുത്തി. അപ്പൊ ചോദിക്കുന്നുണ്ട്, സേതുവേട്ടൻ എവിടെ, അല്ലെങ്കിൽ എന്നെ സേതുവേട്ടൻ രക്ഷിക്കും, നിന്റെ പിടിയിൽ നിന്നും എന്റെ സേതുവേട്ടൻ എന്നെ വന്ന് രക്ഷിക്കും എന്ന് pallavi പറഞ്ഞു. ആ സമയത്ത് indran പറഞ്ഞത്, നിന്നെ രക്ഷിക്കാനായിട്ട് ഒരാളും വരത്തില്ല, കാരണം നിന്നെ രക്ഷിക്കാനായിട്ട് വരേണ്ടിയിരുന്ന സേതുവിനെ ഞാൻ വെടിവെച്ച് അത് കൊക്കയിലേക്ക് തള്ളിയിട്ടു, ഇനി അവൻ വരത്തില്ല എന്ന് pallaviയോട് ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ pallavi തകർന്നു. pallavi പറഞ്ഞു, ഇല്ല സേതുവേട്ടന് അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല, നീ കള്ളം പറയുവാണ്, സേതുവേട്ടന് ഒരു ആപത്തും സംഭവിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും അതൊന്നും indran സമ്മതിച്ചു കൊടുത്തില്ല. indran പറയുന്നത്, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇനി എന്തായാലും ഇത് നിന്റെ ജീവിതത്തിലേക്ക് സേതു വരത്തില്ല, നിനക്ക് തന്നെ അറിയാം നിന്നെ എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്, ഞാൻ നിന്നെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിലേക്ക് ആരെങ്കിലും വരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, നീ എന്റെ പെണ്ണാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോ pallaviക്ക് pallavi തകർന്നു പോയി. തന്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, താൻ ആഗ്രഹിച്ചതുപോലെയാണ് സേതുവേട്ടനും ഞാനും വിവാഹം കഴിക്കുകയും എൻ്റെ ജീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം സേതുവേട്ടന് ഒരു സന്തോഷവും കിട്ടുന്നില്ലല്ലോ എന്നൊരു സങ്കടമായിരുന്നു pallaviക്ക്. അങ്ങനെ pallavi അവിടെ കരഞ്ഞ് കരഞ്ഞ് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ pallavi pallaviക്ക് കാവലിരിക്കുവാണ് indran. ഇതുവരെയും pallaviക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോ pallaviയും സേതുവിനെയും വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ല. ശോഭയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വട്ടം ട്രൈ ചെയ്തു, പക്ഷെ കോളേ പോകുന്നില്ല. ശോഭയ്ക്കും ടെൻഷനായി, കാരണം മാഷി ഇങ്ങനെ പറഞ്ഞല്ലോ അവിടെ കൊള്ളക്കാരുണ്ടെന്നൊക്കെ. അപ്പൊ ആ ഒരു പേടി ശോഭയ്ക്കുണ്ടായിരുന്നു. എന്നാൽ പാറു പറഞ്ഞത് അമ്മയ്ക്ക് അങ്ങനെയൊക്കെ തോന്നുന്നതാണ്, അങ്ങനെയൊന്നും ഇല്ല, റേഞ്ച് ഇല്ലാത്ത സ്ഥലമല്ലേ കാട്, അപ്പൊ അങ്ങനെയൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പാറു പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ ശോഭയുടെ മനസ്സിലെ ആ ഒരു പേടി പോലെ തന്നെയാണ് pallaviക്ക് അപകടം സംഭവിച്ചത്. കുറെ കഴിഞ്ഞപ്പോ രാവിലെ എണീറ്റ് സേതു അവിടെ മുഴുവൻ pallaviയെ തെരഞ്ഞു, പക്ഷെ കാണാനില്ല. പെട്ടെന്നാണ് ഒരു കോള് വരുന്നത്. കോള് എടുത്ത് സംസാരിച്ചു, ഹരിയാണ് വിളിച്ചത്. അപ്പൊ ഹരി ചോദിക്കുകയാണ്, സേതുവേട്ടാ ഞാൻ കുറേ വട്ടം വിളിച്ചു, പക്ഷെ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല, എന്ത് പറ്റി, നിങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങിപ്പോയോ എന്ന് ഹരി ചോദിച്ചു. എന്നാൽ ഇല്ല ഹരി, ഞാൻ ഉറങ്ങിപ്പോയതല്ല, pallaviയെ കാണാനില്ല, ഞാൻ രാത്രി മുഴുവൻ pallaviയെ തിരയുകയായിരുന്നു. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് സേതു നടന്ന സംഭവങ്ങളൊക്കെ പല്ല ഹരിയോട് പറയുകയും സേതുവേട്ടൻ പേടിക്കാതെ ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം എന്ന് ഹരി പറയുകയും ചെയ്തു. തിരികെ ഹരി ടാക്സിയിൽ തന്നെ കൈതവനത്തിലേക്ക് എത്തി. കൈതവനത്തിലെത്തിയതിനു ശേഷം അവിടെ മുഴുവൻ സേതുവേട്ടാ സേതുവേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അവർ കണ്ടുമുട്ടി. അപ്പോ എന്ത് പറ്റി സേതുവേട്ട, എന്താ സംഭവിച്ചത്? അപ്പൊ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും വാ നമുക്ക് അങ്ങോട്ടേക്കൊക്കെ നോക്കാം, ഇവിടെ തന്നെ pallavi ചേച്ചി കാണും, സേതുവേട്ടൻ പേടിക്കണ്ട എന്ന് ഹരി പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഈ സമയത്ത് pallavi കണ്ണു തുറന്ന് നോക്കിയപ്പോ ഇന്ദ്രനുണ്ട്. അപ്പൊ indran അവിടെ ഉറങ്ങുമായിരുന്നു. indran അതിനു മുന്നേ തന്നെ, അതിന് തൊട്ടു മുന്നേ അവർക്ക് അവർ തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായി. അപ്പോ pallavi പറഞ്ഞ pallaviയോട് സേതു ഇത് indran പറഞ്ഞത്, നീ ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല, കാരണം നീ എന്റെ പിടിയിലാണ്, ഇനി നീ രക്ഷപ്പെടത്തില്ല, ഇനി ഒരു രാത്രി മുഴുവൻ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നീ ഇനി എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല എന്ന് പറയുമ്പോഴും എന്നെ അപമാനിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയും അതിൽ ആരെങ്കിലും ഒരാളെ ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന് pallavi ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞ് പിന്നെ pallavi ഇരുന്ന് ഉറങ്ങിപ്പോയി. കുറെ കഴിഞ്ഞതിന് ശേഷം pallavi കണ്ണു തുറന്ന് നോക്കുമ്പോൾ indran തോക്കും പിടിച്ച് ചാരിയിരുന്ന് ഉറങ്ങുവാണ്. പതുക്കെ pallavi അടുത്തേക്ക് പോയതിനു ശേഷം പതുക്കെ ആരും കാണാതെ ആ തോക്ക് പിടിച്ചു വാങ്ങിച്ചു. അതിനുശേഷം ഇന്ദ്രനെ നേരെ ചൂണ്ടിയപ്പോഴാണ് പെട്ടെന്ന് indran കണ്ണു തുറന്ന് നോക്കുന്നത്. നോക്കിയപ്പോൾ pallavi തനിക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ സാധിച്ചില്ല. അവസാനം pallavi ചോദിക്കുകയാണ്, സത്യം പറ, സേതുവേട്ടൻ എന്ത് സംഭവിച്ചു, നീ സേതുവേട്ടനെ എന്ത് ചെയ്തു എന്ന് pallavi ആവർത്തിച്ചു ചോദിച്ചു. അവസാനം indran സത്യം പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ സേതുവിനെ ഒന്നും ചെയ്തിട്ടില്ല. ആ സമയത്താണ് ശരിക്കും ഇത് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ, സേതുവിന് ആ ഒരു ടോർച്ച് വെട്ടത്തിൽ ആരാണ് വന്നതെന്ന് നോക്കാനായിട്ട് പോയപ്പോ സേതുവിന് ഒരു അപകടം സംഭവിച്ചു എന്ന്. ആ തലയിടിച്ച് താഴെ വീണു. പക്ഷെ ഒരാൾ വന്ന് സേതുവിനെ നോക്കിയതിനു ശേഷം പോയി എന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ശരിക്കും ഇന്ദ്രനാണ്. അത് indran പറയുന്നുണ്ട്, ഞാൻ സേതുവിനെ ഒന്നും ചെയ്തിട്ടില്ല, നിന്നെ സ്പ്രേ അടിച്ച് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ സേതുവിനെ നോക്കി പോയി. അപ്പോൾ സേതു ആണെന്നുണ്ടെങ്കിൽ എന്റെ പിന്നാലെ ഓടി, പക്ഷെ ആ തട്ടി താഴെ വീഴുവാണ് ചെയ്തത്. എന്തായാലും സേതുവിന് ഒന്നും സംഭവിച്ചിട്ടില്ല, സേതുവിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ pallaviക്ക് ഉറപ്പായി. pallavi ഉറപ്പിച്ചു സേതുവേട്ടന് ഒന്നും സംഭവിച്ചിട്ടില്ല, സേതുവേട്ടൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് pallaviക്ക് ഉറപ്പിച്ചു. അപ്പോൾ എന്തായാലും സേതുവേട്ടൻ തന്നെ തേടി ഇവിടെ എത്തുമെന്നും pallavi ഉറപ്പി പllaviക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഇനി നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ഇന്ദ്ര, കാരണം നീ അത്രത്തോളം ഞങ്ങളെ ദ്രോഹിച്ചു. അങ്ങനെ pallavi ഇന്ദ്രനെതിരെ ഇങ്ങനെ സംസാരിച്ച് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് സേതുവിന്റെ ശബ്ദം pallavi കേൾക്കുന്നത്. അപ്പോ pallaviക്ക് മനസ്സിലായി സേതുവേട്ടൻ എന്റെ അടുത്തേക്ക് എത്താറായി. വീണ്ടും ആ ഒരു ശബ്ദം കേട്ടപ്പോ അത് എവിടെ എവിടെ നിന്നാണ് കേൾക്കുന്നത്, ഏത് ദിശയിൽ നിന്നാണ് കേൾക്കുന്നത് എന്നറിയാനായിട്ട് pallavi തിരിഞ്ഞു. ഈ സമയത്ത് പെട്ടെന്ന് pallaviയുടെ കയ്യിലുള്ള തോക്ക് പിടിച്ചു വാങ്ങാനായിട്ട് indran ശ്രമിച്ചു. കാരണം indran അറിയാം പല്ല സേതു എത്തിയിട്ടുണ്ട്, ഇനി തന്റെ ജീവിതം സുരക്ഷിതമല്ല എന്ന് indran ഉറപ്പിച്ചു. അങ്ങനെ തോക്ക് പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. pallaviയും സേതുവും അത് സോറി pallaviയും ഇന്ദ്രനും തമ്മിൽ ഒരു കയ്യാങ്കളി നടന്നു. അവസാനം രക്ഷപ്പെടാനായിട്ട് ഇന്ദ്രനെ ചവിട്ടി തള്ളിയിട്ട് തള്ളിയിട്ടു. പക്ഷെ indran ആ ഒരു നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പെട്ടെന്നൊരു മരത്തിലാണ് ഇന്ദ്രന് പിടികിട്ടിയത്. ആ സമയത്ത് pallavi എന്നെ രക്ഷിക്ക്, പ്ലീസ് എന്നെ എന്നെ രക്ഷിക്ക്, എന്നെ കൈവിടരുതേ, രക്ഷിക്ക് എന്ന് indran വിളിച്ചു കൂകുവാണ്. ഈ സമയത്ത് pallavi പറയുന്നുണ്ട്, അപ്പൊ pallaviക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, രക്ഷപ്പെടുത്തണമോ വേണ്ടയോ. അപ്പൊ സേതു വിളിക്കുന്ന ശബ്ദം കേട്ടിട്ട് pallavi സേതുവേട്ടാ സേതുവേട്ടാ എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഹരിയും സേതു ഓടി വന്നപ്പോ pallavi അവിടെ നിൽക്കുവാണ്.
pallavi എന്ന് വിളിക്കുകയും pallavi ഓടിപ്പോയി സേതുവിനെ കെട്ടിപ്പിടിക്കുകയും നിനക്ക് എന്താ സംഭവിച്ചത് എന്നൊക്കെ pallavi ചോദിക്കുന്നുണ്ട്. pallavi യോട് സേതു ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് നടന്ന സംഭവങ്ങൾ pallavi സേതുവിനോട് പറയുന്നത്. ഈ സമയത്ത് indran അവിടെ കൊക്കയിൽ കിടക്കുവാണ്. ഇന്ദ്രനെ രക്ഷിക്കണമോ വേണ്ടയോ എന്നുള്ളത് ഇനി അവർ തീരുമാനിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? indran സേതുവിനെയും pallavi യെയും തകർക്കാനും അവരുടെ യാത്ര മുടക്കാനും ഒക്കെ ആയിട്ട് ശ്രമിച്ചതാണ്. പക്ഷെ ആ ഒരു ശ്രമം വിജയിച്ചില്ല. അവസാനം indran ഇന്ദ്രന് ഒരു എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയത്. ഇനി indran ആ കൊക്കയിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ വരണമോ വേണ്ടയോ എന്ന് pallavi യും സേതുവും ഹരിയും കൂടി തീരുമാനിക്കും. ഇനി ഇന്ദ്രനെ രക്ഷപ്പെടുത്തുമോ അതോ ഇനി ഇന്ദ്രന്റെ ചതികളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.